Hi hello welcome back to my channel. ഇന്ന് എൻ്റെ ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ ഇത് എന്താ സബീനപ്പൊടി എന്ന് പറയുന്ന ഒരു പൊടിയാണ് കേട്ടോ. ഇത് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും, ചെറിയ വില ഉള്ളൂ കേട്ടോ ഈ ഒരു പൊടിക്ക്. പക്ഷേ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് സ്റ്റീലിൻ്റെ സാധനങ്ങൾ, പാത്രങ്ങൾ, അങ്ങനത്തെ അതൊക്കെ. അപ്പം ഇതുപയോഗിച്ചിട്ട് ഞാൻ എന്തൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രങ്ങൾ മാത്രമല്ല, ഫൈബർ, സെറാമിക് ഇതിൻ്റെ പാത്രങ്ങളൊക്കെ ഈ ഒരു സാധനം വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതൊരു പാക്കറ്റിലാണ് ഉണ്ടാവുക. അപ്പം ഞാനിതിങ്ങനെ ഒരു കുപ്പിയിലാക്കി വെക്കാറാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഇത് ഉപയോഗിക്കും കേട്ടോ. എല്ലാ ദിവസമൊന്നും ഇത് വെച്ചിട്ടല്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പാത്രങ്ങളൊക്കെ ഇത് വെച്ചിട്ട് കഴുകിയാൽ നല്ല തിളക്കമുണ്ടാവും കേട്ടോ പാത്രങ്ങൾക്ക്. അതിന് കറൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകും. അപ്പോൾ ഈ ഒരു പാത്രം ഞാൻ കഴുകിയിട്ട് ആദ്യം കാണിച്ചു തരാം. ഈ പാത്രം വല്ലാതെ വൃത്തികേടായിട്ടില്ല, എന്നാലും ഇത് വെച്ചിട്ട് ആദ്യം ഒന്ന് കാണിക്കാം. നമ്മളൊരു മാസത്തിലൊരിക്കലൊക്കെ ഇത് വെച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാൽ പാത്രങ്ങളൊക്കെ നല്ല തിളക്കമുണ്ടാവും കേട്ടോ. പുതിയ പാത്രങ്ങളെ പോലെ ആയിട്ട് തോന്നും. എൻ്റെ അടുത്തുള്ളതൊക്കെ ഒരു ആറ് വർഷം പഴക്കമുള്ള പാത്രം കേട്ടോ. എന്നാലും ഇതിപ്പോഴും ഈ ഒരു ഇത് വെച്ചിട്ട് കഴുകിയാൽ നല്ല തിളക്കമുണ്ടാവും. പിന്നെ ഇത് ഈ ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കറ പിടിക്കുമല്ലോ, നമ്മൾ ചായയൊക്കെ ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ കറ പിടിക്കുമല്ലോ. അപ്പോൾ ഇതും കൂടി ഞാനിത് കളഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അതേപോലെ ഇങ്ങനത്തെ പാട്ട, ഇങ്ങനെ ചായയൊക്കെ എടുക്കുന്ന പാട്ട അങ്ങനത്തതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വേഗം കറ പിടിച്ച് വൃത്തികേടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇത് ഇതുകൊണ്ട് പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ സാധാരണ പാത്രം കഴുകുന്ന ക്ലോത്ത് എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി കേട്ടോ. അല്ലാതെ സ്ക്രബ്ബർ എടുത്ത് നല്ലോണം അരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പൊടി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വൃത്തിയാവും കേട്ടോ. ഇനി ഈ പാത്രം നോക്കൂ കേട്ടോ, നല്ല തിളക്കമുണ്ടാവും. പുതിയ പാത്രത്തിനെ പോലെ ആയിട്ടുണ്ടാവും. പിന്നെ സാധാരണ വിറകടുപ്പുണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ ഈ ഒരു ഇത് വെച്ചിട്ട് ഉരക്കുകയാണെങ്കിൽ നല്ല വൃത്തിയാവും കേട്ടോ. അപ്പം എൻ്റെ അടുപ്പിൽ പറഞ്ഞാൽ ഞാൻ വല്ലാതെ തീ കത്തിക്കാത്തതുകൊണ്ട് അങ്ങനെ വൃത്തികേടൊന്നും ഉണ്ടാവില്ല, അല്ല അങ്ങനെ കറയും കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ കറയും കാര്യമൊക്കെ ഉള്ളതാണെങ്കിൽ വേഗം പോകും കേട്ടോ, നല്ല വൃത്തിയാകും, നല്ല തിളക്കവും ഉണ്ടാവും. അപ്പോൾ ഇതും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉരച്ച് വൃത്തിയാക്കി കൊടുക്കാറുണ്ട് കേട്ടോ.
പിന്നെ ഇതുകൊണ്ട് നമുക്ക് ഈ സെറാമിക് ഗ്ലാസ് ഉണ്ടാവില്ലേ, അപ്പോൾ ഈ ഗ്ലാസ്സിലൊക്കെ പെട്ടെന്ന് കറ, നമ്മൾ വെറുതെ ഇങ്ങനെ വെച്ചതാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ കൂടെ ഇതിൽ കറ പിടിക്കും കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനത്തെ കറ ഇതുകൊണ്ട് പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റും കേട്ടോ, ക്ലീൻ ആക്കാൻ പറ്റും. അപ്പം ഇത് വെച്ചിട്ട് സാധാരണ നമ്മൾ പാത്രം കഴുകുന്ന പോലെ ഒന്നുകൊണ്ട് ഉരച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ടാവും. ഇങ്ങനെ സെറാമിക്കിൻ്റെ പാത്രത്തിലൊക്കെ കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് പോവും. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെയുള്ള സിങ്ക്, അതേപോലെ ബാത്റൂമിൻ്റെ പൈപ്പ്, ഈ ബാത്റൂമിൻ്റെ പൈപ്പിലൊക്കെ ഇങ്ങനെ ഒരു സോപ്പിൻ്റെ ഇതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോയി കിട്ടും കേട്ടോ. അതുകൊണ്ട് കഴുകിയാൽ നല്ല തിളക്കം ഉണ്ടാവും. പിന്നെ ഇതേപോലത്തെ സിങ്ക്, പിന്നെ അടുക്കളയിലുള്ള പൈപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. എല്ലാ ദിവസവും ഇതുകൊണ്ട് കഴുകൊന്നും വേണ്ട, അത് വേണമെങ്കിൽ പാത്രത്തിനൊന്നും നല്ലതാവില്ല, അപ്പം അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇത് നമ്മളൊന്ന് കഴുകിയാൽ ഒരു മാസം വരെ ഇതിൻ്റെ തിളക്കവും കാര്യമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ സിങ്കൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ സിങ്കിൽ ഇങ്ങനെ ഒരു അടയാളമുള്ളത് അത് ഞാൻ കുറച്ച് കെമിക്കൽ ഉപയോഗിച്ച് കണ്ട് വേറെ സ്ഥലം ക്ലീൻ ആക്കിന് കുറേ മുമ്പ്. അപ്പോൾ ആ ഒരു ക്ലോത്ത് ഞാൻ കഴുകിയതാണ്. അപ്പോൾ സിങ്കിൽ ഇങ്ങനെ അടയാളമായിട്ടോ അത്. പിന്നെ ഇങ്ങനെ പോകാൻ കറിയില്ല, ഇത് ഇപ്പോഴൊന്നല്ല, കുറേ വർഷങ്ങളായിട്ടോ. പിന്നെ ഇതാ ഇതും ഞാൻ ആ ഒരു പൊടി വെച്ചിട്ട് കഴുകാറുണ്ട് കേട്ടോ. എന്താ നല്ല വൃത്തിയാകും, നല്ല തിളക്കം ഉണ്ടാവും. എന്താ ഇപ്പം ഇന്ന് ഞാൻ കഴുകിയിട്ടില്ല, രണ്ട് ദിവസം മുമ്പ് കഴുകിയതാണ്. അപ്പോൾ ആ ഒരു തിളക്കമൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഇനി ഒരു വിനാഗിരി വെച്ചിട്ടുള്ള ടിപ്പും കൂടി പറയാം കേട്ടോ. നമുക്ക് ഈ ജ്വല്ലറിയിൽ നിന്നൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടുന്ന അങ്ങനത്തെ ഗ്ലാസ് ഉണ്ടാവില്ലേ, അതിലൊക്കെ അവരുടെ ആ ഷോപ്പിൻ്റെ പേരും ഉണ്ടാകും. അപ്പോൾ നമുക്കത് കളയണമെങ്കിൽ നമുക്ക് ഈ വിനാഗിരി ഒരു പാത്രത്തിലെടുത്തിട്ട് ആ ഒരു എഴുത്തുള്ള ഭാഗം ഉണ്ടല്ലോ, അത് അതിൽ മുങ്ങി നിൽക്കുന്ന വിധത്തിൽ ഒന്ന് വെച്ചെടുക്കാം. ഒരു അരമണിക്കൂർ നേരമൊക്കെ അതങ്ങനെ വെച്ചെടുക്കാം. എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ സാധാരണ പാത്രം കഴുകുന്ന എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരച്ച് കൊടുത്താൽ മതി, അത് പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ.